biggboss season 7-ന്റെ ഒരു ഗെയിം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് വിന്നറായത് അനു, ഷാനവാസ്, അക്ബർ എന്നിവരാണ്. യഥാക്രമം അനുവിന് 5000, അക്ബറിനും ഷാനവാസും 10,000 രൂപ വീതം അതിനകത്ത് ഏൺ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാം ടാസ്ക് ഏരിയയിൽ നിന്ന് വെളിയിൽ വന്ന സമയത്ത് അനുവിൻ്റെ പിന്നാലെ നടക്കുകയാണ് ആദില ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട്. അനു അതിന് ഒട്ടും തന്നെ വില്ലിങ് ആവുന്നില്ല. കാരണം അത്രത്തോളം കിച്ചൺ ഏരിയയിൽ വെച്ച് കുറച്ച് മുമ്പുള്ള അടിയിൽ ഇറിറ്റേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അനു മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഒരാൾ പറയുമ്പോൾ, ഒരു വാചകം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പം അത് ഓപ്പോസിറ്റ് കേട്ട് നിൽക്കുന്ന ആൾക്ക് എത്രമേൽ ഹർട്ടാവുന്നെന്നുള്ളത് ചിന്തിക്കണം. കുറച്ച് കഴിഞ്ഞ് അവരുടെ ആ ഒരു ദേഷ്യം മാറിക്കഴിയുമ്പോൾ വന്നേച്ച് മാപ്പ് പറയാനും കാല് പിടിക്കാനും വന്നാൽ അതിന് മൈൻഡ് ചെയ്യണ്ട. കാരണം ആ ഒരു വ്യക്തി പിന്നെ നമ്മളെ ഈ രീതിയിൽ തന്നെ ഹരാസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു റിലേഷൻ അത് അവിടെ തന്നെ വെക്കുന്നതാണ് നല്ലതെന്നാണ്. അതാണ് ഇപ്പോൾ അനുമോള് കാണിച്ചത്. എനിക്ക് നിങ്ങളുമായിട്ടിനി ഒരു കമ്പനി വേണ്ട, നിങ്ങൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്നും എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് അനുമോള് ആദിലെടുത്തുനിന്ന് മിണ്ടാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ആദില അതിൻ്റെ ഇടയ്ക്ക് ആദിലയ്ക്കറിയാം ആദില ചെയ്ത തെറ്റാണെന്നുള്ളത്, ആദില പറഞ്ഞത് തെറ്റാണെന്ന്. ആദില അനുമോളുടെ കാല് തൊട്ട് തൊഴുന്നുണ്ട്. അത് ആദില കാണിച്ചു തരും, മറ്റാരും കാണാതാണെങ്കിൽ പോലും ആദിലയുടെ ആ കുറ്റബോധം കൊണ്ട് ചെയ്ത നല്ലൊരു കാര്യമാണ്. എന്നാൽ പോലും ആദില നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം പല സമയത്തും എന്താണ് പറയേണ്ടത്, അല്ലെ അവരെങ്ങനെയായിരുന്നു ഇതുവരെ നമ്മളോട് എന്നത് മറന്നാണ് ആദില പല സമയത്തും പെരുമാറുന്നത്. അപ്പോൾ അനുമോള് കാണിക്കുന്നത് തന്നെയാണ് എനിക്ക് ഫെയറായിട്ട് തോന്നിയത്. അങ്ങനെ അത്രയും താഴ്ന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.